Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഒത്തിരി പേരൊക്കെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടാത്തവരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ആമേൻ. നിങ്ങൾക്ക് പ്രത്യേക ഒരു സ്നേഹവന്ദനമുണ്ട്. ആമേൻ. കാരണം എപ്പോഴും വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല, ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വിളിക്കുന്നവരുണ്ട്. ആമേൻ. ചിലപ്പം എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുവാണെങ്കിൽ വളരെ അനുഗ്രഹമായിരുന്നു. ആമേൻ. നിങ്ങൾക്ക് മെസ്സേജിന് ആമേൻ ഞങ്ങൾ ഫ്രീ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് റിപ്ലൈ തരുവാനിടയായി തീരും. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കാതിരിക്കേണ്ട. ആമേൻ. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആമേൻ. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇടുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ചിലരൊക്കെ ആമേൻ വിളിച്ച് പ്രാർത്ഥനാ വിഷയം പറയും, പക്ഷേ വാട്സപ്പിൽ അവർക്ക് ചിലപ്പം കണക്ട് ചെയ്യുവാൻ ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കത്തില്ല. ഞങ്ങൾ രണ്ടുപേരുടെ മൊബൈലിനകത്തും സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിലേക്ക് വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്നവർ പ്രയർ റിക്വസ്റ്റ് നിങ്ങൾ വിളിച്ചറിയിച്ചാലും വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇടുക. ഞങ്ങൾക്ക് കണ്ടിന്യൂസ് പ്രാർത്ഥിക്കുവാനും നിങ്ങളെ ഫോളോ ചെയ്യുവാനും കർത്താവ് അത് സഹായിക്കും. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വിശുദ്ധ പകൽക്കാലം ദൈവത്തെ ആരാധിച്ചതിന് ശേഷം മധ്യസ്ഥ പ്രാർത്ഥനയായി ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. ഈ മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഉപവാസം നിർത്തുന്നവരുണ്ട്. ആമേൻ. പ്രൈസർ ഫാമിലിയോടൊപ്പം പ്രാർത്ഥനയിൽ ഒരുമിച്ച് ചേർന്നായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രൈസർ ഫാമിലിയോടൊപ്പം ആയിരിക്കുന്നവർക്കറിയാം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നിങ്ങൾ എന്ന് പ്രാർത്ഥനാ വിഷയം അറിയിച്ചോ അന്ന് മുതൽ ഒരു വലിയൊരു പ്രൊട്ടക്ഷനായി നിങ്ങളോടൊപ്പം പ്രാർത്ഥന കൂടെയുണ്ട്. Praise the Lord. ആമേൻ. തകർന്നു പോകുവാൻ അനുവദിക്കാതെ ഒത്തിരി പേർ ആമേൻ വിളിക്കുമ്പോൾ പറയുന്നത് ഒരു വാക്കൊന്ന് സംസാരിച്ചാൽ മതി, ഞങ്ങളുടെ മനസ്സൊന്ന് റിലാക്സ് ആവും, പിന്നെ ഞങ്ങൾ ഹാപ്പി ആവും, ഞങ്ങളുടെ ഭാരം മാറും, ഞങ്ങളുടെ ആമേൻ നിരാശ മാറും, ഞങ്ങൾക്കൊരു ആമേൻ എൻകറേജ്മെന്റ്, ആമേൻ നാളത്തെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷ ദൈവം ഞങ്ങൾക്ക് തരുന്നുണ്ട്. പ്രാർത്ഥനകൾക്കും ആമേൻ ആമേൻ യാചനകൾക്കും ഒക്കെ മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. ഞങ്ങളുടെ കഴിവും മിടുക്കുമൊന്നുമല്ല, ദൈവം തന്ന കൃപയാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയും സപ്പോർട്ടുമാണ്. ദൈവനാമത്തിൽ ഒരിക്കൽ കൂടിയുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി സമർത്ഥമായി നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ, നിങ്ങളായിരിക്കുന്ന പട്ടണങ്ങളിൽ, നിങ്ങളായിരിക്കുന്ന കുടുംബങ്ങളിൽ, നിങ്ങളായിരിക്കുന്ന സഭകളിൽ കർത്താവ് നിങ്ങളെ ഏറ്റവും അധികം ആമേൻ മാന്യമായി അനുഗ്രഹമായി കർത്താവ് വഴി നിർത്തട്ടെ. ഈ ഞായറാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ ആയിരിക്കുന്ന ഒത്തിരി വിഷയങ്ങളുണ്ട്. ആമേൻ ആമേൻ. എങ്കിലും ആമേൻ ചില വിഷയങ്ങൾ പോയിന്റ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വിഷയങ്ങൾക്ക് കർത്താവ് അത്ഭുതകരമായി മറുപടിയും ആശ്വാസവും വിടുതലും ഇന്ന് രാത്രിയിലും അവൻ നമുക്ക് വേണ്ടി ഒരുക്കട്ടെ, ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ ഇന്ന് രാത്രിയിലും നമ്മൾ വിശ്വാസത്തോടെ വിതയ്ക്കുവാൻ പോകുന്നു. ആമേൻ. വിശ്വാസത്തോടെ നമ്മൾ എന്തിനെ നോക്കി പ്രവചിച്ചാലും, എന്തിനെ നോക്കി കൽപ്പിച്ചാലും, എന്തിനെ നോക്കി അവകാശം പറഞ്ഞ് പ്രാർത്ഥിച്ചാലും യേശുവിന്റെ നാമത്തിൽ അത് നമ്മുടെ കരങ്ങളിൽ കർത്താവ് നൽകും. യേശുവിന്റെ നാമത്തിൽ നമ്മളത് പ്രാപിച്ചിരിക്കും. എനിക്കറിയത്തില്ല, പ്രാർത്ഥനയുടെ തുടക്കം തന്നെ പരിശുദ്ധാത്മ വ്യക്തമായി പറയുന്നു, ആമേൻ പാരമ്പര്യമായ ചില സ്വത്തുക്കൾക്ക്, അവകാശങ്ങൾക്ക് വേണ്ടി ആരൊക്കെയോ തട്ടിയെടുത്ത് കൈവശപ്പെടുത്തിയിരിക്കുന്ന ചില നന്മകളെ സ്വർഗം നിങ്ങൾക്ക് മടക്കി നൽകുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുമെങ്കിൽ പിശാച് കവർന്നുകൊണ്ടുപോയ ചില നന്മയുടെ വഴികളെ നിങ്ങളുടെ കരങ്ങളിലേക്ക് വരേണ്ട നന്മകൾ ഇന്ന് ശത്രുവിന്റെ കയ്യിലാ. സ്വർഗം അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് മടക്കി നൽകി മാനിക്കുവാൻ കർത്താവ് ശക്തനാണ്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിന്റെ അണ്ടർ റോഡിൽ നടക്കുന്നുണ്ട്. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക.
ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. ദൈവം ധാരാളമായി സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ആമേൻ. ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണല്ലോ. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം വെച്ച് മധ്യ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരിക്ക് ആമേൻ തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു. അത് മടക്കി നൽകുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. ആമേൻ ആ നമ്മുടെ ഫെബ്രുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇടയായി. ദൈവം ആമേൻ ആ സഹോദരിക്ക് ആഭരണം ആമേൻ അത് പകുതി മടക്കി നൽകുവാനിടയായി. അഞ്ച് പവന്റെ ആഭരണമായിരുന്നു. അതിൽ രണ്ടര പവൻ അത് മടക്കി നൽകുവാനിടയായി. ഇനി രണ്ടര പവനുണ്ട്. അത് വേഗം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി വീണ്ടും പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിശാച് നൽകത്തില്ലെന്ന് അവകാശം പറഞ്ഞ നന്മയെ ദൈവം അവർക്ക് മടക്കി കൊടുത്തല്ലോ. ഇനിയും വേഗത്തിൽ ബാക്കി നന്മകളൂടെ മടക്കി കൊടുത്ത് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാൻ സ്വർഗം പ്രിയ സഹോദരിയെ തിരുവനന്തപുരത്ത് നിന്നും സഹായിക്കട്ടെ. നെടുമങ്ങാടിന്റെ പ്രദേശത്ത് നിന്ന് ആമേൻ ആ പ്രാർത്ഥനാ വിഷയ രശ്മി സഹോദരിയെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് ദൈവപാദപീഠത്തിൽ കടന്നു വരുമോ? ഉദരഫലമില്ലാതെ ഭാരപ്പെടുന്നവർ, ജൂഡബല ശംതന അടകശിയാം തേനെ ദിമാനഘടകശിയ ആൽഗർ പ്രൗഢബന ബൗഡാന റഖേന ഘടകശിയാം തേനെ. അപ്പൊ ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു പോയവർ, ആമേൻ ഉദര സംബന്ധമായി ആമേൻ ബന്ധനങ്ങളിൽ അകപ്പെട്ടവർ, ഉദരഫലം പ്രാപിക്കാതിരിക്കുവാൻ പിശാച് ബന്ധിച്ച ബന്ധനങ്ങൾ, പാരമ്പര്യമായി വെല്ലുവിളിക്കുന്ന ശാപത്തിന്റെ കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി തകർന്നു മാറ്റാം. ഉദരഫലം ആമേൻ ആഗ്രഹിക്കുന്നവർ വിശ്വാസത്തോടെ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ശംതന അടകശിയാം തേനെ ദീപല ബൗഡവന ദുരാജകൽ ഘടകരകതന ഘടക ശംതാരകന ദീപൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ അപ്പ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങളെ നൽകി മാനിക്കണം. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ. ബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട കച്ചവടം നടക്കട്ടെ. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ കച്ചവടങ്ങളെ തടസ്സപ്പെടുത്തി കളയുന്ന എല്ലാ മാനുഷിക പൈശാചികമായ ഇടപെടലുകളും സാന്നിധ്യങ്ങളെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ ആ വസ്തു കച്ചവടം നടക്കട്ടെ. ഭവനങ്ങൾക്കകത്ത് സമാധാനം ഉണ്ടാകട്ടെ. മദ്യപാനികളെ കൊണ്ട്, മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയ പോയവരെ കൊണ്ട് അടിപിടികൾ നടത്തുന്നവർ, സഹോദര ബന്ധങ്ങളില്ല, സ്നേഹങ്ങളില്ല. അപ്പൊ ആ കലക്കത്തിന്റെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. മദ്യപാനികളെ കർത്താവ് മാനസാന്തരപ്പെടുത്തണമേ. ജൂഡബല ശംതന അടകത്തുനി ദിഗാനഘടകസി ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ അത്ഭുതം കർത്താവ് ചെയ്യണമേ. ജൂഡബല ശംതന വൈഡമന ദീപല ഘടക ശംതാരകന അടകത്തുനി ദിഗാനഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ അപ്പാ യേശുപ്പ വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട വിവാഹത്തിന് വേണ്ടി, ഭാവിക്ക് വേണ്ടി, അപ്പാ സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ വിവാഹങ്ങൾ നടക്കട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡ ബാബ ശംതന രകം തുനി ദിഗാനഘടക സ്വന്തം ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തത്തിന് വേണ്ടി, സ്വന്തമായൊരു ഭവനത്തിന് വേണ്ടി അപ്പാ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സ്വന്തം ഭവനം എന്ന അപ്പാ ഭാഗ്യം ദൈവം നൽകണമേ. അപ്പാ കുടുംബങ്ങൾക്ക് സമാധാനം നൽകി, സ്വർഗം നൽകി, മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും കുടുംബങ്ങളെയും സാമ്പത്തിക മേഖലകളൊക്കെ അനുഗ്രഹിച്ചു. ഞായറാഴ്ച രാത്രിയിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ലൈവിൽ ആശ ലൈവ് ദിവസം പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമരുതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പരീക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവള താനുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗ് രണ്ടിലുണ്ട് മീറ്റിംഗ്. കടന്നു വരിക, അനേരോട് അറിയിക്കുക. ആമേൻ. God bless you.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.